Rameswaram, രാമന്റെ ഈശ്വരൻ വാണരുളുന്ന ദേശം. ഇന്ത്യയുടെ തീർത്ഥാടന ഭൂപടത്തിൽ മുന്നിൽ നിൽക്കുന്ന പുണ്യഭൂമി. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത വിശേഷണങ്ങളാണ് പാമ്പൻ ദ്വീപിലെ ഈ പുണ്യഭൂമിക്കുള്ളത്. രാമേശ്വരം എന്ന് പറയുമ്പോൾ അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട പേരാണ് പാമ്പൻ പാലം. ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന് വിശേഷിപ്പിക്കാവുന്ന കടലിന് കുറുകെയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള റെയിൽവേ പാലം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചരിത്രത്തിന്റെ ഭാഗമായ പഴയ പാലത്തിനെക്കുറിച്ചും അതുപോലെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന പുതിയ പാലത്തിനെക്കുറിച്ചുമാണ്. 1911-ൽ നിർമ്മാണം ആരംഭിച്ച് 14-ൽ പൂർത്തീകരിച്ച രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്നായ 2345 മീറ്റർ നീളമുള്ള പാമ്പൻ പാലം കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമായിരുന്നു. നിലവിൽ ആ പദവി അടൽ സേതുവിനാണ്. തീവണ്ടിക്ക് പോകാനുള്ള പാലവും മറ്റു വാഹനങ്ങൾക്കായുള്ള പാലവും സമാന്തരമായി ഉണ്ടെങ്കിലും തീവണ്ടി പാലത്തിനെയാണ് പ്രധാനമായും പാമ്പൻ പാലം എന്ന് വിളിക്കുന്നത്. റോഡ് പാലത്തേക്കാൾ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള തീവണ്ടി പാലത്തിന് ഈ പേര് പണ്ടേ പതിഞ്ഞിരുന്നു. പ്രധാന കരയ്ക്കും രാമേശ്വരം ഉൾപ്പെടുന്ന പാമ്പൻ ദ്വീപിനും ഇടയിലുള്ള പാക് കടലിടുക്കിന് കുറുകെയാണ് പാലം നിർമ്മിച്ചത്. കൂടാതെ കപ്പലുകൾക്ക് കടന്നു പോകാൻ സൗകര്യമൊരുക്കി പകുത്തുമാറാൻ കഴിയുന്ന രീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം എന്നുള്ളതാണ് ഈ പാലം ഒരു വിസ്മയമായി പിന്നീട് മാറിയതും. ആദ്യകാലങ്ങളിൽ മീറ്റർ ഗേജ് തീവണ്ടികൾക്ക് മാത്രം കടന്നു പോകാൻ കഴിഞ്ഞിരുന്ന പഴയ പാലം റെയിൽവേ വിപുലീകരണത്തിന്റെ ഭാഗമായി 2007-ൽ ബ്രോഡ് ഗേജായി മാറി. അന്നത്തെ രാഷ്ട്രപതിയും രാമേശ്വരത്തിന്റെ പുത്രനുമായ APJ Abdul കലാമിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ മാറ്റം അവിടെ സംഭവിച്ചത്. പാമ്പൻ പാലത്തിന്റെ ചരിത്രത്തിന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ സുവർണകാലത്തോളം തന്നെ പഴക്കമുണ്ട്. പാക് കടലിടുക്കിന് കുറുകെ പാലം നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാർക്ക് പ്രചോദനമായത് ധനുഷ്കോടിയും ശ്രീലങ്കയുമായുള്ള സാമീപ്യമാണ്. ധനുഷ്കോടിയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് കടലിലൂടെ 16 കിലോമീറ്റർ ദൂരമേയുള്ളൂ. ചരക്കുകളും മറ്റും ദക്ഷിണേന്ത്യയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് ധനുഷ്കോടിയിലെത്തിക്കാൻ ഏക തടസ്സം പാക് കടലിടുക്കായിരുന്നു. 1914 ഫെബ്രുവരി 24-ന് പാലം നിർമ്മാണം പൂർത്തിയായി. കപ്പലുകൾക്ക് കടന്നു പോകേണ്ടിയിരുന്നതിനാൽ നടുഭാഗം കപ്പൽചാലിന്റെ വീതിയിൽ ഇരുവശങ്ങളിലേക്കും ഉയർത്തി മാറ്റാവുന്ന രീതിയിലാണ് പാലം രൂപകൽപ്പന ചെയ്തത്. അന്നത്തെ സാങ്കേതിക വളർച്ച വെച്ച് നോക്കുമ്പോൾ അത്യാധുനികമായിരുന്നു ഈ ലിഫ്റ്റ്. ലണ്ടനിൽ നിർമ്മിച്ച ഭാഗങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കുകയായിരുന്നു. ബ്രിട്ടീഷ് കാലത്തെ നിർമ്മിതിയായതിനാലും പിന്നീട് പുതുക്കി പണിത കരുത്തിലും പാലം ഒരു നൂറ്റാണ്ടിലേറെ ദൃഢതയോടെ നിലകൊണ്ടു. പാമ്പൻ പാലം യാഥാർത്ഥ്യമായതോടെ ദക്ഷിണേന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ശ്രീലങ്കയിലേക്കുള്ള പോക്കുവരവ് ഏറെ എളുപ്പമായി. പാലം പണിയും മുമ്പ് മണ്ഡപം വരെ സർവീസ് നടത്തിയിരുന്ന ട്രെയിൻ ധനുഷ്കോടി വരെയാക്കി. ധനുഷ്കോടിയിൽ നിന്നും ശ്രീലങ്കയിലെ തലൈമാനാറിലേക്ക് നിരവധി ചെറുകപ്പലുകൾ സർവീസ് നടത്തി. അവിടെ നിന്ന് കൊളംബോയിലേക്ക് വേറെ ട്രെയിൻ. കോയമ്പത്തൂരിൽ നിന്നും കോട്ടയത്തു നിന്നുമെല്ലാം ഒറ്റ ടിക്കറ്റിന് കൊളംബോ വരെ എത്താമായിരുന്നു. മൂന്ന് ഭാഗവും കടലിനാൽ ചുറ്റപ്പെട്ട ധനുഷ്കോടിക്ക് ഒരു ആധുനിക നഗരത്തിന്റെ എല്ലാ കെട്ടും മട്ടുമായിരുന്നു അന്നുണ്ടായിരുന്നത്.
പക്ഷേ ആ വളർച്ചയ്ക്ക് ഒടുവിൽ ഒരു ദുരന്തത്തിലൂടെ അവസാനം കുറിച്ചു. 1964 ഡിസംബർ 22-ന് രാത്രിയിലുണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റ് pamban ദ്വീപിനെ തകർത്തെറിഞ്ഞു. ധനുഷ്കോടിയിലേക്ക് പോകുകയായിരുന്ന ഒരു ട്രെയിൻ ഒന്നാകെ കടലിലേക്ക് ഒലിച്ചുപോയി. ആരും രക്ഷപ്പെട്ടില്ല. pamban പാലത്തിനും കാര്യമായ കേടുപറ്റി. പക്ഷേ കാറ്റിലും ആ പാലത്തിന്റെ നടുവിലെ ലിഫ്റ്റ് തകർന്നില്ല. ഈ ഭാഗം നിലനിർത്തി പിന്നീട് പുതുക്കി പണിതതാണ് ഇപ്പോഴുള്ള പാലം. ദുർഘടമായ കൊങ്കൺ പാതയും ഡൽഹി മെട്രോയും പണിയാൻ നേതൃത്വം നൽകിയ ഇ ശ്രീധരനാണ് pamban പാലവും പുതുക്കി പണിയാൻ നേതൃത്വം വഹിച്ചത്. ഇന്നും ധനുഷ്കോടി യാത്ര ചെയ്യുമ്പോൾ ആ ദുരന്തത്തിന്റെ ബാക്കി ചിത്രം നമുക്ക് കാണാൻ കഴിയും. പിന്നീട് 1988-ലാണ് റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡ് പാലം നിർമ്മിക്കുന്നത്. ആ പാലം വരുന്നതുവരെ ഈ റെയിൽവേ പാലമായിരുന്നു രാമേശ്വരത്തുള്ളവർക്ക് വൻകരയുമായി ബന്ധപ്പെടാനുള്ള ഏക വഴി. ഇന്ന് ആ ചരിത്ര നിർമ്മിതിയും ഇല്ലാതായിരിക്കുകയാണ്. കാലപ്പഴക്കവും അറ്റകുറ്റപ്പണി ചെയ്യാനുള്ള ബുദ്ധിമുട്ടും എല്ലാം കണക്കിലാക്കി പുതിയ പാലം നിർമ്മിക്കാൻ റെയിൽവേ തീരുമാനമെടുത്തു. തുടർന്ന് 2019-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുകയും ചെയ്തു. 540 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. 3 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് പദ്ധതി ഇട്ടതെങ്കിലും പിന്നീട് വന്ന കൊറോണ എല്ലാം തകിടം മറിച്ചു. ഇന്ന് നിലവിൽ പാലത്തിന്റെ പണികൾ പൂർത്തിയായെങ്കിലും കപ്പലിന് സഞ്ചരിക്കാനുള്ള കപ്പൽചാലിലെ ജോലികൾ ഇന്നും ബാക്കിയാണ്. പുതിയ പാലത്തിൽ വെർട്ടിക്കലായുള്ള ലിഫ്റ്റാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതിന്റെ നിർമ്മാണം പൂർത്തിയായതാണ് അറിവ്. പുതിയ പാലത്തിനായി കടലിടുക്കിൽ ഇതിനോടകം 333 തൂണുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇവയ്ക്ക് മുകളിൽ 100 സ്പാനുകൾ സ്ഥാപിച്ചാണ് പാളം ഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ പഴയ പാലത്തേക്കാൾ 3 മീറ്റർ ഉയരക്കൂടുതലുമുണ്ട്. പുതിയ പാലം വന്നാലും പഴയത് പൊളിച്ചു നീക്കില്ല എന്നാണ് കേൾക്കുന്നത്. കൂടാതെ ഭാവിയിൽ ഡബിൾ ലൈൻ ആക്കേണ്ടി വന്നാൽ അതിനുള്ള സ്ഥലം കൂടി പരിഗണിച്ചാണ് പുതിയ പാലം പണിതിരിക്കുന്നത്. അതായത് പഴയ ധനുഷ്കോടി പാത വീണ്ടും വരില്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയാം. The Rail Vikas Nigam Limited എന്ന കമ്പനിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഈ നിർമ്മാണത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയിലൂടെയാണ് കമ്പനി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിൽ വെക്കാൻ പോകുന്ന ഈ വെർട്ടിക്കൽ ലിഫ്റ്റ് കപ്പൽ ചാലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വെല്ലുവിളി. മാർച്ചിൽ തുടങ്ങിയ ആ ജോലി ഇതുവരെ ചെറിയ ദൂരം മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. 72 മീറ്റർ നീളവും 16 മീറ്റർ വീതിയും 550 ടൺ ഭാരവുമുള്ള ഈ ലിഫ്റ്റ് ഏകദേശം 450 മീറ്റർ ദൂരം സഞ്ചരിച്ച് വേണം യഥാർത്ഥ സ്ഥാനത്തെത്തിക്കാൻ. അതിലെ മറ്റൊരു വെല്ലുവിളി പാലത്തിലുള്ള ചെറിയ ഒരു വളവിൽ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്. മെയ് അവസാനത്തോടെ ഈ ജോലി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. കൂടാതെ അവർക്ക് നൽകിയ അവസാന തീയതി ജൂൺ 30 എന്നുള്ളതാണ്. സ്പാനിഷ് കമ്പനി ഡിസൈൻ ചെയ്ത ഈ ലിഫ്റ്റ് ഇന്ത്യയിൽ വെച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി വെറും 5 മിനിറ്റ് സമയത്തിനുള്ളിൽ ലിഫ്റ്റ് ഉയരുകയും അതേ സമയം കൊണ്ട് താഴുകയും ചെയ്യും എന്നാണ് കമ്പനി പറയുന്നത്. 2022 ഡിസംബർ 23 മുതൽ പഴയ പാലത്തിലൂടെയുള്ള സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ മണ്ഡപം സ്റ്റേഷൻ വരെ മാത്രമേ ട്രെയിനിൽ സഞ്ചരിക്കാൻ കഴിയൂ. എന്തായാലും കാത്തിരിപ്പിന് അവസാനമായെന്ന് പറയാം. പുതിയ പാലത്തിലൂടെ കടലിന് മുകളിലൂടെ സഞ്ചരിച്ച് രാമന്റെ ഈശ്വരനെ കാണാൻ ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല.